പരിവാർ ബണ്ട്സ് യുവജന സംഘത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കെസറുഗദ്ദെ നാടിനുത്സവമായി. കാസർഗോഡ് അമയിലെ ചെളിക്കണ്ടത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ ഗ്രാമീണ മത്സരത്തിലും കായിക വിനോദ മത്സരങ്ങളിലും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
തുളുനാടിന്റെ സംസ്കൃതിയും പൈതൃകവും വിളിച്ചോതി കാസർഗോഡ് അമയിലെ ചെളിക്കണ്ടത്തിൽ നടന്ന കെസറുഗദ്ദെ നാടിനുത്സവമായി. പരിവാർ ബൺസ് യുവജന സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഗ്രാമീണോത്സവം സംഘടിപ്പിച്ചത്. കൃഷ്ണനായിക് ബീരന്ത് ബയൽ നിലവിളക്ക് കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിവാർ ബൺസ് സംഘം president professor doctor Jayaprakash Naik B, secretary Yogeesh Naik Madhur, Chandrasekhar Naik Mangalapuram, Purushottam M Naik, Kasaragod നഗരസഭാ കൗൺസിലർമാരായ വിമല നായിക്, അശ്വിനി നായിക്, രാജ ഗണേഷ്, അനീഷ് ചന്ദ്ര, ജഗന്നാഥ ബീരന്തവയൽ, പവൻ ശ്രീനി തുടങ്ങി നിരവധി പ്രമുഖർ സംസാരിച്ചു. തുടർന്ന് ചെളിക്കണ്ടത്തിൽ വിവിധ ഗ്രാമീണ മത്സരങ്ങളും കായിക വിനോദ മത്സരങ്ങളും നടന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ മത്സരങ്ങളിൽ പങ്കെടുത്തു. ഗ്രാമീണ ജീവിതത്തിന്റെ നേർക്കാഴ്ചയായി മാറിയ കെസറുഗദ്ദെ പരിപാടി കാർഷിക സംസ്കൃതിയുടെ മനോഹരമായ ആവിഷ്കാരമായി മാറി. മണ്ണിനെ അറിഞ്ഞ് മണ്ണിനോടുള്ള സ്നേഹമറിയിച്ച് ഒരു നാടൊന്നാകെ ഈ ഗ്രാമീണോത്സവത്തിൽ പങ്കാളികളായി. News bureau, Kasaragod.